ഗൈസ്, തരിപ്പണമായി കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണല്ലേ? അതെ ഗൈസ്, എന്നാൽ വെറും പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരികയാണ് നമ്മുടെ Erattupetta യിലെ കെയറോൺ. അതെ ഗൈസ്, അതും വൺ ഇയർ വാറന്റിയോട് കൂടി. എങ്ങനെയാ? വൺ ഇയർ വാറന്റിയോട് കൂടിയാണ് നിങ്ങൾക്ക് ഇവരെ നന്നാക്കി തരുന്നത്. ഗൈസ്, ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
നമ്മുടെ മൊബൈലിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ എല്ലാം ഇവർ സെറ്റ് ചെയ്ത് തരും കേട്ടോ.
മൊബൈൽ മാത്രമല്ല കേട്ടോ, ഇപ്പൊ ലാപ്ടോപ്പ് ഒക്കെ ഇവിടെ നമുക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഇവർ നല്ല രീതിയിൽ സർവീസ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഒരു ഉറപ്പ് തരാം. നമ്മുടെ പ്രൈവസി എല്ലാം പക്കാ രീതിക്ക് പ്രൊട്ടക്ട് ചെയ്തോണ്ടാണ് ഇവരുടെ സർവീസ്. അതായത് നമ്മുടെ കൺമുമ്പിൽ തന്നെ ഇന്ന് ലൈവായിട്ടാണ് ഇവർ സർവീസ് ചെയ്ത് തരുന്നത്. നല്ല രീതിക്ക് സർവീസ് ചെയ്ത് തരും കേട്ടോ. നല്ല കിടിലനാണ്, നല്ല കിടിലൻ വർക്കുമാണ് കേട്ടോ. ക്ലീൻ ആക്കി തരും. എന്ത് കംപ്ലൈന്റ് ആണോ നമുക്കുള്ളത് അത് ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് തരും കേട്ടോ. ഇനി നിങ്ങൾ ഇവിടെ വന്ന് സർവീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കിത് നല്ല ഒന്നാം തരം കിടിലൻ സമ്മാനമാണ് നമ്മുടെ കെയറോൺ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. നല്ല അടിപൊളി സമ്മാനങ്ങളാണ്. നിരവധി സമ്മാനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാം നല്ല നിറച്ചു കുത്തിയിരിക്കുകയാണ്. നല്ല അടിപൊളി ഐറ്റങ്ങളാണ്, നല്ല അടിപൊളി ഗിഫ്റ്റുകളുമാണ് കേട്ടോ. അപ്പൊ വേഗം വന്നോ, ഈ ഓണത്തിന് നല്ല കിടിലൻ ഗിഫ്റ്റുകളാണ് കെയറോൺ നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ നല്ല രീതിയിലുള്ള സർവീസിംഗ് ആണ് കേട്ടോ. അപ്പോ അടിച്ചു പൊളിക്കാം. ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് ഹാപ്പി ആയിട്ടാണ് നമ്മുടെ കെയറോൺ നമ്മളെ വിടുന്നത്. അപ്പോ നിങ്ങളിതെല്ലാം കണ്ടില്ലേ, അടിപൊളിയാണ്. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ നിങ്ങൾ മറക്കണ്ട. നമ്മുടെ Erattupetta Aruvithura ബ്രിഡ്ജിന് സമീപമുള്ള കെയറോണിലേക്ക് വന്നോളൂ കേട്ടോ. അടിപൊളിയാണ്. ഏഹ്.